നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആർ സി ബിയുടെ സ്വപ്ന സമാനമായിട്ടുള്ള റൺ അവിടെ അവസാനിച്ചിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസ് ആവട്ടെ പരാജയ പരമ്പര മാറ്റിവെച്ച് ആവശ്യമുള്ള സമയത്ത് വിജയിച്ചേറിയിരിക്കുന്നു. Eliminator വിജയിച്ച് അവരിതാ ക്വാളിഫയർ രണ്ടിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. ഇനി ആർ സി ബിക്ക് മടങ്ങാം. ആർ സി ബിയെ കെട്ട് കെട്ടിച്ചിരിക്കുന്നു എന്നർത്ഥം. Eliminator മത്സരത്തില് നാല് വിക്കറ്റിന്റെ വിജയമാണ് രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്. മുമ്പ് ഒന്ന് രണ്ട് തവണ ടീമിനെ വിജയിപ്പിക്കാനുള്ള അവസരത്തില് അതിന് പറ്റാതെ കാലിടറി പോയ Rovman Powell ഇത്തവണ ടീം വിജയിച്ചു എന്ന് ഉറപ്പാക്കി. മനോഹരമായിട്ട് തന്നെ അദ്ദേഹം സിക്സർ അടിച്ചുകൊണ്ട് മത്സരം ഫിനിഷ് ചെയ്യുകയായിരുന്നു. ആർ സി ബി ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി ആണ്. ടോസ് ലഭിച്ച സഞ്ജു ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റ് നൂറ്റി എഴുപത്തിരണ്ട് റൺസാണ് ആർ സി ബി അടിച്ചത്. വിരാട് കോഹ്ലിയും ഫാഫ് ഡുപ്ലസിയും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് അഞ്ചാമത്തെ ഓവറിലാണ് പൊളിയുന്നത്. മനോഹരമായിട്ട് ബൗൾ ചെയ്ത Trent Boult ആണ് ആ ഒരു വിക്കറ്റ് എടുക്കുന്നത്. അദ്ദേഹത്തിന്റെ പന്തിൽ മുന്നോട്ട് ഡൈവ് ചെയ്ത് ചാടി പിടിക്കുകയായിരുന്നു Rovman Powell ഫാഫ് ഡുപ്ലസിയെ. പതിനാല് പന്തിൽ നിന്ന് പതിനേഴ് റൺസാണ് ഡുപ്ലസി എടുത്തത്. പിന്നെ Cameron Green എത്തി. എന്നാൽ കിങ് കോഹ്ലി ഇരുപത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് റൺസ് എടുത്ത് മടങ്ങി. Yuzvendra Chahal ഇന്റെ ആദ്യ ഓവറിൽ ചാഹലിനെ ആഞ്ഞടിക്കാനുള്ള ശ്രമത്തിൽ അദ്ദേഹം വീഴുകയായിരുന്നു. Rajat Patidar ആണ് ഗ്രീനിന് കൂട്ടായിട്ട് എത്തിയിരുന്നത്. ഗ്രീൻ ആവട്ടെ ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസുമായിട്ട് മടങ്ങി. തൊട്ടു പിന്നാലെ മാക്സി നിരാശപ്പെടുത്തി ഗോൾഡൻ ഡക്കായിട്ട് അദ്ദേഹം മടങ്ങുന്നു. ലോംറോറാണ് പിന്നെ വരുന്നത്. പട്ടിദാർ ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് എടുത്തപ്പോ ലോംറോർ പതിനേഴ് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസാണ് എടുത്തത്. അതേസമയം Dinesh Karthik ഇന്റെ കാര്യത്തിൽ ഒരു L B W golden duck ആവേണ്ട ആളാണ്. അമ്പയറുടെ തേർഡ് അമ്പയറുടെ ഭീമനാബദ്ധം, വലിയ ഒരു മണ്ടത്തരം എന്നൊക്കെ വിളിക്കാവുന്ന ഒരു ഡിസിഷനിലൂടെ ആ ഒരു എൽ ബി ഡബ്ല്യു തീരുമാനം ഓവർ ടേൺ ചെയ്യുകയായിരുന്നു. എന്തായാലും അതുകൊണ്ടൊന്നും വലിയ ഗുണമുണ്ടായില്ല. പതിമൂന്ന് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസുമായിട്ട് ഡി കെ മടങ്ങി. സ്വപ്നിൽ സിംഗിന്റെ ഒമ്പത് റൺസ് സംഭാവന, കരൺ ശർമ്മയുടെ അഞ്ച് റൺസ് സംഭാവന. ലോംറോർ പതിനേഴ് പന്തിൽ മുപ്പത്തിരണ്ട് റൺസാണ് എടുത്തത്. അങ്ങനെ അവരുടെ ഇന്നിങ്സ് നൂറ്റി എഴുപത്തിരണ്ട് റൺസിൽ അവസാനിച്ചു. അത് ഈ ഒരു പിച്ചിൽ അത്ര നല്ല സ്കോറേ ആയിരുന്നില്ല. നാല് ഓവറുകളിൽ നാൽപ്പത്തിനാല് റൺസിന് മൂന്ന് വിക്കറ്റാണ് ആവേശ് ഖാൻ എടുത്തത്. എടുത്തു പറയുന്നത് ട്രെന്റ് ബോൾട്ടിന്റെ പ്രകടനവും അശ്വിന്റെ പ്രകടനവുമാണ്. Trent Boult നാല് ഓവറിൽ പതിനാറ് റൺസിന് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ അശ്വിൻ നാല് ഓവറിൽ പത്തൊമ്പത് റൺസിന് രണ്ട് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. മറുപടി ബാറ്റിംഗിൽ ജയ്സ്വാളും ടി കെ സിയും ചേർന്നുകൊണ്ട് നല്ല തുടക്കം കൊടുത്തു. പക്ഷെ നാൽപ്പത്തി ആറ് റൺസിൽ സ്കോർ എത്തി നിൽക്കവേ ടി കെ സി പുറത്താവുകയായിരുന്നു. പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത് റൺസാണ് അദ്ദേഹം എടുത്തത്. പിന്നെ Sanju Samson ആണ് ജയ്സ്വാളിനെ കൂട്ടായിട്ട് എത്തിയത്. ജയ്സ്വാൾ മുപ്പത് പന്തിൽ നാൽപ്പത്തഞ്ച് റൺസുമായിട്ട് മടങ്ങി. സഞ്ജു അനാവശ്യമായിട്ട് ഒരു ഷോട്ടിന് ശ്രമിച്ച് സ്റ്റംപ് ചെയ്യപ്പെടുകയായിരുന്നു. പതിമൂന്ന് പന്തിൽ നിന്ന് അദ്ദേഹം പതിനേഴ് റൺസാണ് എടുത്തത്. Riyan Parag ഉം Dhruv ജുറലുമാണ് പിന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ ജുറല് എട്ട് റൺസുമായിട്ട് റൺഔട്ടായി പോകുന്ന ഒരു കാഴ്ച. പരാഗിന് കൂട്ടായിട്ട് ഹെറ്റ്മയർ ഹെറ്റ്മയർ മികച്ച രൂപത്തിൽ കളിച്ചു വരുന്നു. അപ്പോഴാണ് പരാഗ് പുറത്തു പോകുന്ന. ഇരുപത്തി ആറ് പന്തിൽ നിന്ന് മുപ്പത്തി ആറ് റൺസാണ് അദ്ദേഹം എടുത്തത്. സിറാജാണ് മടക്കി വിട്ടത്. തൊട്ടു പിന്നാലെ സിറാജ് ഹെറ്റ്മയറെ കൂടി മടക്കി വിട്ടപ്പോ ശരിക്കും ഒരു തിരിച്ചുവരവ് ആർ സി ബി നടത്തുമോ എന്ന അവസാന ഘട്ടത്തിൽ തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ Rovman Powell അതിന് സമ്മതിക്കുമായിരുന്നില്ല. അദ്ദേഹം രണ്ട് ഫോറും ഒരു സിക്സും അടക്കം എട്ട് പന്തിൽ നിന്ന് പതിനാറ് റൺസുമായിട്ട് ടീമിനെ വിജയതീരം അണിയിച്ചു. അങ്ങനെ നാല് വിക്കറ്റിന്റെ തകർപ്പൻ ജയത്തോടുകൂടി ആർ സി ബിയെ കെട്ടുകെട്ടിച്ചുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിന്റെ സംഘം ഇതാ ക്വാളിഫയർ ടൂവിന് യോഗ്യത നേടിയിരിക്കുകയാണ്. ഇനി ക്വാളിഫയറിൽ എതിരാളികൾ എസ് ആർ എച്ച് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.